Sreevalsam silks, Pandalam.
നമസ്കാരം. വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ CITU Pandalam area convention Binoy കുളനടയുടെ അധ്യക്ഷതയിൽ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് വി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഏരിയ സെക്രട്ടറി പ്രമോദ് കണ്ണങ്കര സ്വാഗതം ആശംസിച്ചു. യൂണിയൻ ജില്ലാ president B Muraleedharan, CITU Pandalam area secretary V P Rajeswaran Nair, union treasurer T A Rajikumar, സംസ്ഥാന കമ്മിറ്റി അംഗം ഓമനക്കുട്ടൻപിള്ള, എസ് കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. കെഎസ്ടിപിയുടെയും പന്തളം മുനിസിപ്പാലിറ്റിയുടെയും തൊഴിലാളി വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഫെബ്രുവരി 6 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പന്തളം മുനിസിപ്പാലിറ്റിയുടെ തൊഴിലാളി ദ്രോഹ നയത്തിനെതിരെ മാർച്ചും ധർണയും നടത്തും. മാർച്ചിലും ധർണയിലും സിഐടിയുവിന്റെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. ഏരിയ ഭാരവാഹികളായി റഹ്മത്തുള്ള ഖാൻ, എസ് നിസാം, ബിന്ദു, പ്രമോദ് കണ്ണങ്കര, മുഹമ്മദ് റാഫി, കാർത്തിക സുരേഷ്, മുനീർ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.